എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
സർക്കാരിന്റെ പ്രതിച്ഛായക്ക് വലിയ കളങ്കം സംഭവിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കാണ്.
കറക്റ്റ് ആണല്ലേ?
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
തിരുവനന്തപുരം കത്തി എരിഞ്ഞപ്പോൾ അദ്ദേഹം വീണ വായിച്ചില്ല. കാരണം അദ്ദേഹത്തിന് വീണ വായന അറിയില്ല.
അങ്ങനെ
വെറുതെ ചിരിപ്പിക്കരുത്.
ഇതിന്റെ പ- ഇതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കാണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ശ്രീ ജയശങ്കർ, ചോദ്യം കേട്ട വാദി കേൾക്കാത്ത വാദി. സഖാ പിണറായി വിജയന്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചർച്ച ആരംഭിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി നിങ്ങൾ നിങ്ങളുടെ നിലവാരം പതിവ് പോലെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ
അണ്ണാവെ പറ്റി പറഞ്ഞ
നിങ്ങളെ പോലെ തോന്നും മടി വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ ചാനൽ മുറികളിൽ കയറി വിളിച്ചു പറയുന്നവർക്ക് പറയാനുള്ള പേരല്ല കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ.
അത്രയും വേണോ സാർ? വേണം. ചുമ്മാ എന്നെ എന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
എസ് എഫ് ഐയെ വിമർശിക്കാനോ സഖാ പിണറായി വിജയന്റെ പേരെടുത്ത് പറ- വിമർശിക്കാനോ നിങ്ങൾ പോരേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞാൽ നല്ല അന്തസ്സുള്ള മറുപടി നൽകാൻ ഞങ്ങൾക്കറിയാം. അത്
നന്നായിട്ട് അറിയായിരുന്നു. ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേ കയറി കുരുങ്ങി. അത് വിട്. ഞാൻ
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
അടുത്ത ജയശങ്കർ മറുപടി.
ഇവ ഇവന്റെ അന്തസ് ഇപ്പൊ മനസ്സിലായില്ലേ? ഇവന്റെ അന്തസ് മനസ്സിലായില്ലേ? ചർച്ചയ്ക്ക് വരുന്നവന്റെ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞ അന്തസ്.
അതെ, ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് അവനെ തല്ലണ്ടെന്നല്ല, അവന്റെ കയ്യിൽ നിന്ന് തല്ല് കൊള്ളണ്ട കൊള്ളണ്ടെന്നാ പറഞ്ഞത്.
ഒന്ന് പോടാ പറഞ്ഞ്, നിന്നെക്കാളും വലിയ ഊളകളെ ഞാൻ കണ്ടിട്ടുണ്ട്, മനസ്സിലായോ? പോടാ പറഞ്ഞ്, നിന്നെക്കാളും വലിയ ഊളകളെ ഞാൻ കണ്ടിട്ടുണ്ട്, മനസ്സിലായോ?
അല്ലല്ല, ഈ രൂപത്തിലേക്ക്
വേഷം കെട്ടെടുക്കണ്ട. ഇതിലും വലിയ വേഷം കെട്ട് എനിക്കറിയാം, മനസ്സിലായോ?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.